ഇപ്പോൾ എല്ലാ കുട്ടികൾക്കും SSLC റിസൾട്ടൊക്കെ വന്ന് നിൽക്കുന്ന സമയമല്ലേ? അപ്പോൾ നമുക്ക് അവർക്ക് പെട്ടെന്ന് എങ്ങനെ ഒരു പോസ്റ്റർ തയ്യാറാക്കാന്നുള്ളതാണ് നോക്കേണ്ടത്. manglish കീബോർഡ് ഉപയോഗിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് വളരെ എളുപ്പം വാട്സാപ്പിൽ തന്നെ ചാറ്റ് എടുത്തു കഴിഞ്ഞാൽ തന്നെ നമുക്കത് പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റും. അതെങ്ങനെ നമുക്ക് നോക്കാം. ഞാനിപ്പോൾ വാട്സാപ്പിലൊരു ഗ്രൂപ്പിലാണ് നിൽക്കുന്നത്. ആ ചാറ്റിൽ ടൈപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുമ്പോൾ തന്നെ അതിന് തൊട്ട് താഴെയായിട്ട് ഓപ്ഷൻ കാണിക്കുന്നുണ്ടോ, SSLC വിജയികളെ അഭിനന്ദിക്കുക എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ആ ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ ഇത് വേറൊരു വിൻഡോയിലേക്ക് പോകുന്നു. ഇവിടെ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ടല്ലോ, അതിനകത്ത് നമുക്ക് വിദ്യാർത്ഥിയുടെ പേര് ടൈപ്പ് ചെയ്ത് കൊടുക്കാം. അതിൻ്റെ തൊട്ട് താഴെ തന്നെ വിദ്യാർത്ഥിനിയുടെ ഫോട്ടോയുണ്ട്, അത് അപ്ലോഡ് ചെയ്യേണ്ടതാണ്. ഞാനിപ്പോൾ ഗാലറിയിൽ നിന്നൊരു ഫോട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോയ്ക്ക് നമുക്ക് എഡിറ്റ് ചെയ്യാൻ പറ്റും. അതിനകത്ത് ക്രോപ്പ് ഇമേജ് കൊടുത്തിട്ട് നമുക്ക് ആ ഫേസ് വേണമെങ്കിൽ ഫേസ് മാത്രമായിട്ട് സെലക്ട് ചെയ്യാൻ പറ്റും. സെലക്ട് ചെയ്ത് ക്രോപ്പ് ഇമേജ് കൊടുത്തു കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഇവിടെ വരും, കണ്ടോ. ഇനി തൊട്ട് താഴെയായിട്ട് തൊട്ടടുത്ത ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ നമുക്ക് A+-ൻ്റെ എണ്ണം കൊടുക്കാം. അതിൽ എത്ര A+ ആണ് കിട്ടിയത് ആ A+ കൂടെ കൊടുക്കുക. അത് കൊടുത്തതിന് ശേഷം അതിൻ്റെ തൊട്ടടുത്ത് തന്നെ ഷെയർ എന്നൊരു ഓപ്ഷൻ ഉണ്ട്. ആ ഷെയർ ഓപ്ഷൻ വഴി നമുക്ക് വാട്സാപ്പിലോ ഫേസ്ബുക്കിലോ വേണമെങ്കിൽ ഷെയർ ചെയ്യാൻ പറ്റും. ഇല്ല, നിങ്ങൾക്കിപ്പോൾ ചെയ്ത പോസ്റ്റർ ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തൊട്ടടുത്ത് തന്നെ ഡൗൺലോഡ് എന്നൊരു ഓപ്ഷനുണ്ട്. ആ ഡൗൺലോഡ് ഒന്ന് ക്ലിക്ക് ചെയ്യുക. അപ്പോഴേക്കും നമുക്ക് ഈ പോസ്റ്റർ ഡൗൺലോഡായി വരും.